Welcome to bismibakerscookingvlogs. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി ചിക്കൻ സ്റ്റ്യൂ ആണ്. പാലപ്പത്തിനോടൊപ്പം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സൈഡ് ഡിഷാണ് ചിക്കൻ സ്റ്റ്യൂ. ഇതിനു മുൻപ് ഞാനൊരു പാലപ്പത്തിൻ്റെ റെസിപ്പി ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിനോടൊപ്പം തന്നെ കൊടുക്കാം. പിന്നെ ഇന്നത്തെ ചിക്കൻ സ്റ്റ്യൂ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you. ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കൻ ചെറുതായി കട്ട് ചെയ്ത് വിനീഗറും ഉപ്പും ചേർത്ത് കഴുകി വെള്ളത്തിലിട്ട് വച്ചിരിക്കുകയാണ്. ചിക്കൻ സ്റ്റ്യൂ ഉണ്ടാക്കുന്നതിന് ചിക്കൻ ചെറിയ പീസസ് ആയിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ലെഗ് പീസും ചെറുതായി തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇനി ആവശ്യമുള്ളത് carrot, beans, green peas, potato, പച്ചമുളക്. ക്യാരറ്റും പൊട്ടറ്റോയും ഇതേമാതിരി ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. സാധാരണ ബീൻസാണ് എടുത്തിരിക്കുന്നത്, അച്ചിങ്ങയല്ല, ഫ്രഞ്ച് ബീൻസ് എന്ന് പറയും. ഫ്രോസൺ ഗ്രീൻ പീസാണ്, അതുകൊണ്ട് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല. സ്റ്റ്യൂവിന് ചിക്കനും വെജിറ്റബിൾസും എപ്പോഴും ചെറിയ പീസസ് തന്നെ ആയിരിക്കണം. ക്യാരറ്റ് ചെണ്ടമുറിയൻ ഷേപ്പിലൊന്നും കട്ട് ചെയ്യാൻ പാടില്ല കേട്ടോ. അടുത്തതായി ഇതെല്ലാം പ്രഷർ കുക്ക് ചെയ്തെടുക്കാം. ബ്രോയിലർ ചിക്കൻ ആണെങ്കിലും സ്റ്റ്യൂ ഉണ്ടാക്കാൻ ഒന്ന് പ്രഷർ കുക്ക് ചെയ്യുന്നത് നല്ലതാണ്. വെജിറ്റബിൾസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുമിച്ചാണ് പ്രഷർ കുക്ക് ചെയ്തെടുക്കുന്നത്. ഒരുമിച്ച് കിടന്ന് വേകുമ്പോൾ ആ സ്റ്റോക്കിന് നല്ല ടേസ്റ്റ് ഉണ്ടാകും. പുളിക്ക് വേണ്ടി ഹാഫ് ടീസ്പൂൺ ലെമൺ ജ്യൂസാണ് ചേർക്കുന്നത്. ചിക്കനും വെജിറ്റബിൾസിനും ആവശ്യമായ ഉപ്പാണ് ഇപ്പോൾ ചേർക്കുന്നത്. അര ടീസ്പൂൺ ക്രഷ് ചെയ്ത കുരുമുളക് ഇട്ട് കൊടുക്കാം. കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി പ്രഷർ കുക്കർ അടയ്ക്കാം. വെന്റിൽ കൂടി സ്റ്റീം വന്നതിന് ശേഷം മാത്രം വെയിറ്റ് ഇട്ട് കൊടുക്കണം. അതിനുശേഷം സ്ട്രെയിറ്റ് മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിക്കണം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് പ്രഷർ കുക്കർ മാറ്റിവെക്കാം. പ്രഷർ കംപ്ലീറ്റ് റിലീസ് ആയതിനു ശേഷം പ്രഷർ കുക്കർ ഓപ്പൺ ചെയ്തതാണ്. ഇനി ഇത്തിരി വലിയൊരു പാത്രത്തിലേക്ക് cooking മാറ്റാം. ഒരു ഉരുളി ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ എടുക്കാം കേട്ടോ. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, സവാള ഇത്രയും ഇട്ട് കൊടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചോപ്പ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. സവാള കട്ടി കുറച്ച് സ്ലൈസ് ചെയ്തെടുക്കണം.
അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ് ഇത്രയും കൂടി അതിലേക്കൊന്ന് ചേർക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും ഒരുപാട് മൂപ്പിച്ചെടുക്കാൻ പാടില്ല, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാനേ പാടുള്ളൂ. സവാളയുടെ കളർ ചേഞ്ച് ചെയ്യാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനും വെജിറ്റബിൾസും ചേർക്കാം. അതിനോടൊപ്പം രണ്ടാം പാലും ഒഴിച്ചു കൊടുക്കണം. രണ്ടാം പാലിൽ കിടന്ന് അതൊന്ന് തിളച്ചു മറിയാനുണ്ട്. കോക്കനട്ട് മിൽക്ക് പൗഡറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. മീഡിയം ഫ്ലെയിമിലാണ് ഇതിപ്പോൾ കുക്ക് ചെയ്യുന്നത്. ഫ്രഷ് തേങ്ങാപ്പാൽ ആവശ്യമുള്ളവർക്ക് അതെടുക്കാവുന്നതാണ്. തിളച്ചു കഴിയുമ്പോൾ അതൊന്ന് അടച്ചു വെക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഓപ്പൺ ചെയ്യാം. നല്ലതുപോലെ തിളച്ച് ചെറുതായി വറ്റി വന്നപ്പോൾ അതിലേക്ക് കോൺഫ്ലവർ കലക്കി ഒഴിച്ചതാണ്. കറിക്ക് കുറച്ച് കൊഴുപ്പ് കിട്ടാനാ ഇങ്ങനെ ചെയ്യുന്നത്. സ്പൂൺ കൊണ്ടിളക്കിയിട്ട് ഒന്ന് ചുറ്റിച്ചുകൂടി കൊടുത്തു. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഫ്ലെയിം ഓഫ് ചെയ്തു. അതിനുശേഷം ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കാൻ പാടില്ല. കറിയുടെ ചൂട് മാത്രം മതിയാകും. ഹാഫ് ടീസ്പൂൺ ക്രഷ് ചെയ്ത കുരുമുളക് കൂടി ചേർക്കുകയാണ്. അതിനുശേഷം ഗരം മസാല കൂടി ഇട്ട് കൊടുക്കാം. പെരുംജീരകം പൊടിച്ചത് മാത്രം ചേർത്താൽ പോരാ, ഗരം മസാല തന്നെ ചേർക്കണം. അതെല്ലാം കൂടി ഒന്ന് ചുറ്റിച്ചിട്ട് മാറ്റി വെക്കാം. ഇനി അതിലേക്ക് വറവിട്ട് കൊടുക്കേണ്ടതുണ്ട്. അതിനായി വെളിച്ചെണ്ണ ചൂടാക്കി കടുകും ചെറിയ ഉള്ളി സ്ലൈസ് ചെയ്തതും ഉണക്കമുളകും കറിവേപ്പിലയും ഒന്ന് മൂപ്പിച്ചെടുക്കണം. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പാലപ്പം ഉണ്ടാക്കുമ്പോൾ ഇതേമാതിരി ചിക്കൻ സ്റ്റ്യൂ ഉണ്ടാക്കി കഴിക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് തരികയും വേണം. കുക്കിങ്ങിൻ്റെ ഫണ്ടമെന്റൽസ് പോലും അറിയാത്ത കുട്ടികൾക്ക് വേണ്ടിയാ ഞാൻ ഇത്ര ഡീറ്റെയിലായി പറയുന്നത്. വറവ് കറിയിലേക്ക് ഇട്ട് കൊടുത്തു. ആ കറി പാത്രത്തോടെ എടുത്ത് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. വറവ് സാധനങ്ങളൊക്കെ എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ആകട്ടെ. അങ്ങനെ ചിക്കൻ സ്റ്റ്യൂ റെഡി. അടുത്ത പ്രാവശ്യം ഇതേമാതിരി നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും വരാം.